വിലക്കുറവിന്റെ മഹാലാഭമേള ബാലുശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിന് അകത്തും പുറത്തുമായി അതിശയിപ്പിക്കുന്ന വിലക്കുറവും വൻ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗ് അനുഭവവും ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ച മഹാലാഭമേള ഇനി ബാലുശ്ശേരിക്കും സ്വന്തം. ബാലുശ്ശേരിക്കാരെ അതിശയിപ്പിച്ചുകൊണ്ട് 50,000-ത്തിൽ പരം ഉൽപ്പന്നങ്ങളാണ് മഹാമേള കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. 100 രൂപയുടെ മഹാലാഭമേള ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെൻസ്, കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ട്രെൻഡ്സിന് എതിർവശം ബാലുശ്ശേരി മുക്കിലാണ് മഹാമേള. മഹാമേളയുടെ ഉദ്ഘാടനം മെഡിംസ് മാനേജിംഗ് ഡയറക്ടർ എം.എൻ. അബ്ദുള്ള നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ദിവസവും ആദ്യമെത്തുന്ന 100 കസ്റ്റമേഴ്സിന് 50 ലിറ്റർ ഡ്രം ലോണ്ടറി ബാസ്ക്കറ്റ്, 50 ലിറ്റർ വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass എന്നിവ വെറും 1 രൂപയ്ക്ക് നൽകുന്നു. കൂടാതെ ഫെബ്രുവരി 15 വരെ ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഈ ഓഫർ ലഭിക്കുന്നതാണ്. 1 രൂപയ്ക്ക് 1 ലിറ്റർ മഗ്ഗുകളും 1 രൂപയ്ക്ക് ബേസനുകളും 1 രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും 9 രൂപയ്ക്ക് മുറവും 9 രൂപയ്ക്ക് ടബുകളും 199 രൂപയ്ക്ക് 3 ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ നൽകുന്നു. 189 രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും 89 രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും 69 രൂപയ്ക്ക് ലേഡീസ് പലാസോയും 16 രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും 18 ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ 139 രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ 89 രൂപയ്ക്കും 50 രൂപ മുതൽ ഫാൻസി ചപ്പലുകളും കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിരിക്കുന്നുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങൾ, വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങൾ, മാറ്റുകൾ, കണ്ടെയ്നറുകൾ, ടോയ്സുകൾ, ക്രോക്കറി ഐറ്റംസ്, ചെടിച്ചട്ടികൾ, കസേരകൾ, സ്റ്റൂളുകൾ തുടങ്ങി 50,000-ത്തിൽ പരം അധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേള കസ്റ്റമേഴ്സിനായി ബാലുശ്ശേരിക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഉണ്ട്, വിലയും കുറവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവരെയും നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ട് വാങ്ങുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുകയെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ല സാധനമാണ്. എവിടെയാണ് ഇത് 1 രൂപയ്ക്ക് കിട്ടുക? എവിടെയും കിട്ടില്ല. അപ്പോൾ നന്നായിട്ടുണ്ട്, എല്ലാ സാധനവും നന്നായിട്ടുണ്ട്. എല്ലാവർക്കും നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരുപാട് സന്തോഷം.
100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം നമ്മുടെ ബാലുശ്ശേരി മുക്കിൽ, അതായത് ബാലുശ്ശേരിയിൽ നിന്ന് ഓപ്പൺ ചെയ്യുകയുണ്ടായി. ഇന്ന് ഉദ്ഘാടന ദിവസം തന്നെ നല്ലൊരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ആളുകൾക്ക് ഇതേപോലൊരു സംഭവം ബാലുശ്ശേരിയിൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഉദ്ഘാടനം 4-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നമ്മുടെ സ്പെഷ്യൽ ഓഫറുകൾ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് 1 രൂപയ്ക്കാണ് ഇതിലേതെങ്കിലും ഐറ്റംസുകൾ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഫുള്ള് സെറ്റായ ഐറ്റംസുകൾ 299 രൂപയ്ക്ക്, അതായത് ഒരു ചെയർ, അതേപോലെ തന്നെ ഒരു 50 ലിറ്റർ ഡ്രം, ഒരു ടബ്ബ, അതേപോലെ തന്നെ മറ്റ് അനവധി ഓഫറുകളാണ് കൊടുക്കുന്നത്. ഈ 1 രൂപയുടെ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിലുള്ള സാധനങ്ങൾ 1 രൂപ വരുന്നു, ഇത് 1 രൂപ വരുന്നു, ഇത് 1 രൂപ, ഇത് 1 രൂപ, ഈ ഐറ്റംസുകൾ 1 രൂപ, ഇത് 1 രൂപ. അതേപോലെ തന്നെ 5 ബക്കറ്റ് 199 രൂപയാണ് വരുന്നത്. 16 രൂപ മുതൽ കുട്ടികളുടെ കിഡ്സ് ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. 16 ചവിട്ടികൾ 200 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ 10,000-ൽ പരം ഉൽപ്പന്നങ്ങൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നൊരു ആശയമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങൾ ഇത്രയും ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ജനങ്ങളിലേക്ക് മാക്സിമം ഈ ഒരു പ്രൊഡക്ട്സ് ആൾക്കാർക്ക് ഉപകാരപ്രദമാകട്ടെ. അതേപോലെ തന്നെ ഞായറാഴ്ച പ്രവൃത്തി ദിവസമാണ്. അതേപോലെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റിലയൻസ് ട്രെൻഡ്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. ഒരു മാളിൻ്റെ അനുഭൂതിയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം എല്ലാ സാധനങ്ങളും ഏറ്റവും കൺട്രോൾ കേട്ട് ഇറങ്ങിപ്പോകുന്ന രീതിയിലാണ് കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും.